രണ്ടായിരത്തി ഒൻപതിലാണ് ഇടുക്കിയിലെ thottiyar ചെറുകിട ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ ജോലികൾക്ക് തുടക്കമിട്ടത്. ദേവിയാർ പുഴയുടെ ഭാഗമായ വാളറയ്ക്ക് സമീപം തോട്ടയാറിൽ തടയണ നിർമ്മിച്ച് പെരിയാറിന്റെ തീരത്ത് നീണ്ട പാറയിൽ നിർമ്മിച്ചിട്ടുള്ള നിലയത്തിൽ വെള്ളമെത്തിച്ച് വൈദ്യുതി ഉത്പാദിപ്പിക്കും വിധമാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ഇരുന്നൂറ്റിയേഴ് കോടി രൂപയ്ക്കാണ് പദ്ധതിയുടെ ടെൻഡർ നടപടികൾ നടന്നത്. എന്നാൽ പണികൾ പാതി വഴിയിലെത്തുന്നതിന് മുൻപായി കരാർ റദ്ദാക്കി. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ എസ്റ്റിമേറ്റ് പുതുക്കിയ ശേഷം ഇരുന്നൂറ്റി എൺപത് കോടിക്ക് വീണ്ടും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചാണ് നിർമ്മാണ ജോലികൾ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങിയത്. thottiyar മുതൽ പത്താം മൈലിന് സമീപം വരെയുള്ള പുഴയുടെ ഇരുകരകളിലുമായി പത്ത് ഹെക്ടറോളം ഭൂമിയാണ് പദ്ധതിക്ക് വേണ്ടി വൈദ്യുതി വകുപ്പ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇതോടൊപ്പം വനം, റവന്യൂ വകുപ്പുകളിൽ നിന്ന് പദ്ധതിക്ക് ആവശ്യമായ ഭൂമിയും ഏറ്റെടുത്തിരുന്നു. ദേവിയാർ പുഴയ്ക്ക് കുറുകെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മീറ്റർ നീളത്തിലാണ് തടയണ നിർമ്മിച്ചിട്ടുള്ളത്. അനുബന്ധമായി നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീറ്റർ നീളത്തിൽ ടണലും ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മീറ്റർ ദൂരത്തിൽ പെൻസ്റ്റോക്കും സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് പോയിന്റ് അഞ്ച് മീറ്ററാണ് പെൻസ്റ്റോക്കിന്റെ വ്യാസം. ആദ്യഘട്ട ഉദ്ഘാടനത്തിനു പിന്നാലെ മുപ്പത് മെഗാവാട്ടിന്റെ ജനറേറ്റർ പ്രവർത്തന സജ്ജമാക്കാൻ കഴിയും വിധം നിർമ്മാണ ജോലികൾ അന്തിമഘട്ടത്തിലാണെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞിരുന്നു. എന്നാൽ കാലവർഷത്തിന് തുടക്കമായിട്ടും പദ്ധതിയുടെ കമ്മീഷനിംഗ് വൈകുന്നത് തൊട്ടിയാറിലെ വെള്ളം പാഴാകാൻ കാരണമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.